വെള്ളാർമലയിലേക്ക് ഒന്ന് പോവുകയാണ്. അവിടെ മാർഷൽ വി സെബാസ്റ്റ്യൻ ഉണ്ട്. മാർഷൽ, ഇപ്പോൾ വെള്ളാർമലയിലെ കാഴ്ചകൾ പുതുതായി നമുക്ക് എത്തിക്കാനുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? തിരച്ചിൽ അവിടേക്ക് എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? തിരച്ചിൽ പുരോഗമിക്കുകയാണ് വെള്ളാർമലയിലും. മാർഷൽ, അങ്ങനെ.
പ്രജീഷ, ഈ മലയുടെ മുകൾവശത്തേക്ക് നമുക്ക് കയറണമെന്നുണ്ട്. പക്ഷേ അവിടം ഹൈ റിസ്ക് ഏരിയയാണ്. കാരണം ഇപ്പോൾ കനത്ത മഴ ഇവിടെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ കുറെ നേരമായി തുടങ്ങിയിട്ട്, അതുകൊണ്ട് തന്നെ ഒഴുക്ക് നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം, ശക്തമായ ഒഴുക്ക് തുടങ്ങിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ അങ്ങോട്ട് പോകുവാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ നിന്നുള്ള കാഴ്ചകളിൽ തന്നെ നമുക്കറിയാം, രക്ഷാപ്രവർത്തകരും അതോടൊപ്പം തന്നെ കുറച്ച് നാട്ടുകാർ മാത്രമേ ഇവിടെയുള്ളൂ. ബാക്കി എല്ലാവരും തന്നെ ഇവിടുന്ന് മാറിയിരിക്കുന്നു. ഇനിയും ഒരുപക്ഷെ ഇത്തരം ഒരു അപകട സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് കൂടുതൽ സുരക്ഷിതമായ രീതിയിലേക്ക് മാറണം എന്നുള്ളത് കൊണ്ട് അങ്ങോട്ട് ആരെയും കയറ്റിവിടുന്നില്ല. ശക്തമായ ഒഴുക്ക് ഇപ്പോൾ ഈ പുഴയിലുണ്ട്. ആ Chooralmala മലയുടെ അടിവാരത്തേക്ക് ശക്തമായ ഒഴുക്ക് വീണ്ടും തുടരുകയാണ്. നമ്മളിപ്പോൾ കാണുന്ന സ്ഥലം, ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു വീട് ഇരുന്ന സ്ഥലമാണ്. അവിടെ വീടില്ല. ഇന്നിപ്പം ആ വീടിന്റെ കാർ പോർച്ചിൽ കിടന്ന കാറ് മാത്രം നമുക്കിവിടെ കാണാം. തൊട്ട് പിന്നെ അപ്പൊ അവശേഷിക്കുന്നത് കുറച്ച് വളർത്തു മൃഗങ്ങളും അവരുടെ വാഹനങ്ങളും മാത്രമാണ്. ഈ മലഞ്ചെരിവായതുകൊണ്ട് തന്നെ കൂടുതലും ജീപ്പുകളാണ് ഇവിടെ നാട്ടുകാർ ഉപയോഗിച്ചിരുന്നത്. അത്തരം ഒരു ജീപ്പുകളുടെ ശവപ്പറമ്പ് തന്നെ കഴിഞ്ഞ നേരത്തെ നമ്മൾ പോകുമ്പോൾ വീടുകളുടെ മുന്നിൽ കാണാം. കൂടിക്കിടക്കുന്ന ജീപ്പുകൾ, തകർന്നു പോയിട്ടുള്ള ജീപ്പുകളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ നാട്ടുകാർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിരുന്ന സർവീസ് കൂടെയായിരുന്നു ജീപ്പ് സർവീസ്. അത് തകർന്നിരിക്കുന്നു. ഒരു വീടിന്റെ ഉപജീവനം എന്ന് പറയുന്ന പോലെ അത്തരം സർവീസുകളെല്ലാം തകർന്നു. അതോടൊപ്പം തന്നെ 3 എസ്റ്റേറ്റുകൾ ചേർന്നിട്ട് അതിന്റെ പാടികൾ, അതിന്റെ ലയങ്ങൾ എല്ലാം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ആ ഭാഗമൊക്കെ നമ്മൾ രാവിലെ കാണുമ്പോൾ ഒന്നുമേ അവശേഷിക്കുന്നില്ല. ഈ കാഴ്ച എന്ന് പറയുന്നത് ഈ നാടിന്റെ പഴയ ദൃശ്യങ്ങൾ നാട്ടുകാർ നമ്മളെ കാണിച്ചു തരുമ്പോഴാണ് നമ്മളിതിന്റെ ഭീകരത മനസ്സിലാക്കുന്നത്. നമ്മളിവിടെ തിരുവനന്തപുരത്ത് നിന്ന് വന്ന് ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് കുറെ പാറയും തകർന്ന ചെളികളും വാഹനങ്ങളും ഒക്കെ മാത്രമാണ്. എന്നാൽ ഇത് വളരെ പ്രകൃതിസുന്ദരമായൊരു സ്ഥലമായിരുന്നു. എന്നാൽ ആ പ്രകൃതി തന്നെ ഒരു ദുരന്തമായി മാറുകയും അതിന്റെ ഫലം ഈ ജനത അനുഭവിക്കുകയും ചെയ്യുകയാണ്. വളരെ ദയനീയമാണ് ബ്രിജീഷ് കൈപ്പള്ളി. കാരണം നമുക്ക് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റില്ല. ഒരു നല്ല കാര്യം അല്ല നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് പറഞ്ഞ് ഫലിപ്പിക്കാനും സാധിക്കുന്നതല്ല. അത്രമേൽ ദുരിതപൂർണമായിട്ടുള്ള ഒരു കാഴ്ച ഇവിടെ കാണുകയാണ്. ഒരാൾ പോലും ഇപ്പോൾ സംസാരിക്കുന്നില്ല. എല്ലാവരുടെയും പ്രതീക്ഷ അറ്റു കഴിഞ്ഞു. ജീവനോടെ ആരെയും ഇവിടെ നിന്ന് ഇനി ഇവർക്ക് കിട്ടില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ കലങ്ങി ഒഴുകുന്ന മല, Chooralmala യുടെ പുഴ മാത്രമാണ് നമ്മൾ കാണുന്നത്. വെള്ളാരം കല്ലുകൾ പെറുക്കിയെടുത്തിരുന്ന സ്ഥലത്ത് നിന്ന് മൃതദേഹങ്ങൾ പെറുക്കിയെടുക്കുന്നത് ഒരു ദയനീയമായ കാഴ്ചയാണ്. അത്തരം രീതിയിലേക്ക് ഞങ്ങൾ ഒരു ഉച്ച സമയത്ത് ഇവിടെ എത്തുമ്പോൾ ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മഴ ശക്തമായതോടുകൂടി അത്തരം ദുർഗന്ധമൊന്നും തന്നെ ഇപ്പോൾ ഇവിടെയില്ല. എന്നാൽ ഹിറ്റാച്ചിക്ക് 2 റൗണ്ട് ഇവിടെ പരിശോധന നടത്തിയിരിക്കുന്നു. ആ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഈ തടികളെല്ലാം ഇങ്ങനെ കൂടിക്കിടക്കുന്നത്. കാട്ടിൽ നിന്ന് ഒഴുകി വന്ന കൂറ്റൻ മരങ്ങൾ അത് മുറിച്ചു മാറ്റി പരിശോധനയാണ് നടത്തിയത്. രാവിലെ മുതൽ ഉച്ചവരെ ഇവിടെ പരിശോധന നടത്തിയെങ്കിലും ഒന്നും തന്നെ കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പരിശോധന അവർ അവസാനിപ്പിച്ചു. മലയുടെ മുകളിലേക്ക് പോയിരിക്കുന്നു. മലയുടെ മുകളിലേക്ക് പോകുന്തോറും കൂറ്റൻ പാറകളുള്ളതിനാൽ അത് നീക്കുവാൻ വേണ്ടിയുള്ള വൈതരണി വളരെ വലുതാണ്. അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി മാർഷൽ, നേരത്തെ ഞാൻ പറയുകയായിരുന്നു, കാരണം ഇത് രക്ഷാപ്രവർത്തനം എന്നതിനെ വിളിക്കാൻ കഴിയുമോ?
മൂന്നാം ദിവസവും രക്ഷാപ്രവർത്തനവും
കാരണം അങ്ങനെ കഴിയില്ല. ആ യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊള്ളേണ്ടി വരുന്നു. ഇതൊരു തിരച്ചിൽ മാത്രമായി ഇത് മൂന്നാം നാൾ പിന്നിട്ട് കഴിയുമ്പോൾ ജീവന്റെ ശേഷിപ്പുകൾ ഇല്ലാത്ത അവസ്ഥയിലേക്ക് പലയിടത്തും എത്തുകയാണ്. ആ യാഥാർത്ഥ്യങ്ങൾ ഈ ബന്ധുക്കളടക്കം ഇപ്പോൾ അത് ഉൾക്കൊള്ളുന്നുമുണ്ട്. അങ്ങനെ നമുക്ക് വർണ്ണിക്കുന്നതിനും അപ്പുറത്തേക്കാണ് സങ്കട കാഴ്ചകൾ.